ഹായ് my friends, എന്തൊക്കെയാണ്? സുഖം തന്നെയല്ലേ? ഞാനിവിടെ ഹാപ്പി ആയിരിക്കുന്നു, നിങ്ങളും ഹാപ്പി ആയിരിക്കുക കേട്ടോ. ഓക്കെ, പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ നമ്മുടെ ലൈഫിലൊക്കെ വരും. അതൊക്കെ അതിനെയൊക്കെ മാറ്റി വെക്കാം, പുഞ്ചിരിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ അടുത്ത കുറച്ച് വീഡിയോസിലായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, ഇന്ന് വന്നിട്ട് ഒരു മാലയാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ഈ രണ്ട് കളറ് വേണ്ട കേട്ടോ, റെഡ് കളറ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു റെഡ് കളറ് ബീഡ് വേണം, വൈറ്റ് ബീഡ് വേണം, കൂടാതെ ഈ ഒരു മെറ്റീരിയൽ വേണം കേട്ടോ. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല, ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇങ്ങനെ വരുന്നില്ലേ, കുങ്കുരു പോലത്തെ ഒരു ടൈപ്പാണ് സാധനം. പിന്നെ വലിയൊരു ബീഡ് അത്രയേ ഉള്ളൂ. അപ്പം ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല ഡാർക്ക് റെഡാണ്, ഇത് വന്നിട്ട് ലൈറ്റ് റെഡാണ്. നമ്മൾ വർക്ക് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, എന്നാലും ആ ഒരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ വേണ്ടത് റിങ്ങാണ് കേട്ടോ. ഈ ഒരു റിങ് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇങ്ങനെയുള്ളൊരു ത്രെഡ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നൂല്, ഇത് വന്നിട്ട് പോളിസ്റ്റർ ത്രെഡാണ് കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ പറയും എനിക്കിതിൻ്റെ വൈറ്റ് കിട്ടുന്നില്ല എന്ന്. സത്യം പറയാൻ കിട്ടുന്നില്ല. ഞങ്ങളിവിടെയുള്ള ഷോപ്പിൽ വൈറ്റ് ഇപ്പോൾ വരുന്നില്ല എന്നാണ് പറയുന്നത്, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാനെന്തായാലും ഈ ഒരു ബ്ലാക്ക് തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു റിങ്ങിൽ ജസ്റ്റ് കോർത്തിട്ട് നല്ല രീതിക്ക് കെട്ടിവെക്കും. ഓക്കെ, അപ്പം ഞാനിത് നല്ല രീതിക്ക് കെട്ടി ഗമ്മ് യൂസ് ചെയ്യും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇവിടെ കുഞ്ഞു കോഴിക്കുട്ടീനെ വാങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അവർ ഞാൻ വേറൊരു കൂട്ടിലേക്ക് മാറ്റിയപ്പോഴാണ് ശബ്ദം കുറച്ചുകൂടെ കൂടിയെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ എല്ലാവരും പരസ്പരം കൊത്തുകൂടുക, അതെന്തുകൊണ്ടാണെന്ന് ആർക്കറിയാം. ഓക്കെ, ഞാനിവിടെ ഗമ്മാക്കിയിട്ട് ഈ ഒരു റിങ്ങിൽ ഞാൻ കുറച്ച് ഗമ്മാക്കും കേട്ടോ. എന്നിട്ട് ഇതിനെ ടൈറ്റ് ചെയ്ത് കൊണ്ടുവരും, നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് ഒട്ടിക്കും. ഓക്കെ, എന്നിട്ട് ബാലൻസ് വരുന്ന ത്രെഡിൽ കുറച്ച് ഗമ്മാക്കും. ഇതേപോലെ ചെയ്തു ഈ ഒരു വലിയ ത്രെഡിലേക്ക് ഒട്ടിച്ച് വെക്കും. ഇതേപോലെ ചെയ്തു. ഈ ഗമ്മിനെ ഒന്ന് മൂടി വെക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹോൾസ് അടഞ്ഞു പോവും. ഇനി വന്നിട്ട് ഈ ഒരു ത്രെഡിൻ്റെ ഇതിൽ എന്താ സൂചി കോർത്തിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ട് കുരുക്ക് പോകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കാം.
ഇനി വൈറ്റ് ബീഡ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ വൈറ്റ് ബീഡാണ്. ഇനി ഈ ഒരു റെഡ് ബീഡ് കോർക്കാം. വലിയ റെഡ് ബീഡ് കോർത്തു. അതിൻ്റെ കൂടെ ഈ ഒരു ചെറിയ ബീഡ് കോർക്കും. ഫസ്റ്റ് വന്നിട്ട് ചെറിയ ബീഡ് കോർക്കണം കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ചെറിയ ബീഡ് കോർത്തു, വലിയ ബീഡ്, ചെറിയ ബീഡ്, കണ്ടോ, വീണ്ടും വലിയ ബീഡ്. ഈ ഒരു ഓർഡറിൽ കോർത്ത് പോകണം കേട്ടോ. ഇപ്പോൾ വൈറ്റ് റെഡ് വൈറ്റ് റെഡ് എന്നുള്ള രീതിയിൽ. അപ്പോൾ നിങ്ങൾ ഏതാണ് എടുക്കുന്നത് ആ രീതിയിൽ ഒരു വലിയ ബീഡ് ഒരു ചെറിയ ബീഡ് ഇങ്ങനെ കോർത്തെടുക്കാം. ഓക്കെ, ഇത് ഞാൻ കോർത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും ലെങ്ത്തിൽ കോർത്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇത്രയും ലെങ്ത്തിൽ കോർത്ത് വെച്ചു. ഇനി ഈ ഒരു ബീഡിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. അടുത്ത വന്നിട്ട് നമുക്ക് വൈറ്റ് ബീഡ് ആവശ്യമുണ്ട്. വൈറ്റ് ബീഡ് കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ എൻഡിൽ കെട്ടി വെക്കണം, ഈ ഒരു റിങ് കെട്ടി വെക്കണം. അപ്പോൾ ജസ്റ്റ് റിങ് കോർത്തു. എന്നിട്ട് ഒരു 2-3 പ്രാവശ്യം ഇതിൽ ഒന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ ടൈറ്റ് അല്ല, ലൂസാവില്ല കേട്ടോ. നമ്മൾ കെട്ടുമ്പോൾ ലൂസാവുന്നൊരു പ്രശ്നം വരില്ല. ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് കുരുക്ക് വീഴുന്നു. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ, 2-3 കറക്കം കറക്കിയിട്ട് ഇതിനെ കെട്ടിവെക്കാം. ഇത് കുരുക്ക് വീണു കേട്ടോ. അപ്പോൾ അത് അഴിച്ചെടുക്കാൻ കുറച്ച് സമയമെടുത്തു. നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് കെട്ടാം. ജസ്റ്റ് കുറച്ച് ഗമ്മ് ഇതിലേക്ക് ആക്കാം. എന്നിട്ട് വീണ്ടും ഒരു കെട്ട് കൂടെ കൊടുക്കാം.
പെട്ടെന്ന് വലിച്ചാൽ കെട്ട് വീഴും, അതാണ് ഞാൻ പതിയെ ചെയ്തത് കേട്ടോ. ഓക്കെ, ഗമ്മിനെ ഒന്ന് മൂടി വെക്കുക, മറന്നു പോകരുത്, പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. നല്ല രീതിക്ക് കെട്ടി വെച്ചു. ഇനി വന്നിട്ട് ഈ ഫസ്റ്റ് വന്നിട്ടുള്ള വൈറ്റ് ബീഡില്ലേ, ഈ ഒരു വൈറ്റ് ബീഡിലേക്ക് കോർക്കാം. ഇതേപോലെ കോർത്തെടുക്കാം. എന്നിട്ട് കുറച്ച് വൈറ്റ് ബീഡ് കോർക്കാം. എണ്ണം ഞാൻ എത്രയാണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഒരു മിനിറ്റ്. ഈ ബീഡിൻ്റെ എണ്ണം പറഞ്ഞുതരാം കേട്ടോ. 34 ബീഡുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് 32 33 34 35 വരെ പോകട്ടോ. 30 35 അത്ര വരെ എടുക്കാം കേട്ടോ. ഇനി എന്നിട്ട് കുറച്ച് വൈറ്റ് ബീഡ് കോർക്കാം. 2 4 5 5 കോർത്തു. ഓക്കെ, 5 5 വേണോ 3 വേണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ. 3 ആയാൽ 4 മതി കേട്ടോ. 4 കോർക്കാം. ഓക്കെ, 4 ബീഡ് കോർത്തു. 4 ബീഡ് കോർത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ബീഡില്ലേ, ഇതിനെ കോർക്കണം കേട്ടോ. 4 വൈറ്റ് ബീഡ് കോർത്തതിന് ശേഷം ഒന്ന് ഇത് കോർക്കാം. വീണ്ടും 4 ബീഡ് കോർക്കാം. 1 4. ഇത് സെയിം റെഡ് ബീഡ് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. ഇത് രണ്ടും സെയിം കളറായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അങ്ങനെ സെയിം കളറായിട്ടുള്ള ബീഡ് എൻ്റെ കയ്യിൽ കിട്ടിയില്ല. ഇതിന് സെയിം ആയിട്ടുള്ള ബീഡ് കിട്ടിയില്ല, അതാണ് പറ്റിയത്. നമ്മൾ രണ്ട് സൈഡിലും 4 ബീഡ് കോർത്തു കണ്ടോ, ഇവിടെ 4 ഇവിടെ 4. എന്നിട്ട് ഈ വലിയ ബീഡ് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടിപ്പുറം ഒരു കുഞ്ഞു വൈറ്റ് ബീഡില്ലേ, ആ വൈറ്റ് ബീഡിലേക്ക് കോർക്കാം.
ഇതേപോലെ കോർത്തു കണ്ടോ. ഇനി വന്നിട്ട് വീണ്ടും 4 വൈറ്റ് ബീഡ് കോർക്കാം. 1, 2, 3, 4. ഓക്കെ, ഈ ഒരു ബീഡ് കോർക്കാം. വീണ്ടും 4 ബീഡ് കോർക്കാം. 4 കോർത്തു. എന്നിട്ട് അടുത്തുള്ള വലിയ ബീഡ് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറമുള്ള വൈറ്റ് ചെറിയ ബീഡിലേക്ക് കോർക്കാം. ഇതിലേറ്റവും ടാസ്ക്കായി തോന്നുന്നത് ഈ ഒരു കുരുക്ക് വീഴുന്നതാണ് കേട്ടോ. ഇത് എനിക്ക് നല്ല ടാസ്ക്കായിട്ട് തോന്നുന്നുണ്ട്, നല്ല ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്, പെട്ടെന്ന് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു പോലെ തോന്നുന്നുണ്ട്. അതിൽ വേറെ ഒന്നും ചെയ്യാനില്ല, ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇത്രയും ചെറിയ ത്രെഡ് എടുത്തത്, നമ്മൾ സാധാ ഞാൻ യൂസ് ചെയ്യുന്ന കോട്ടൺ ത്രെഡ് എടുത്തു കഴിഞ്ഞാൽ ഈ ചെറിയ ബീഡിലൂടെ ചിലപ്പോൾ കോർക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഈ ബീഡ് അല്ല ഈ ത്രെഡ് എടുത്തത്. പിന്നെ ഈ ത്രെഡിനൊരു പ്രത്യേകത ഉണ്ട്, പൊട്ടിപ്പോവില്ല, എപ്പോഴും സേഫായിട്ട് അവിടെ നിന്നോളും. കണ്ടോ, ഇതേപോലെ വരും. ഭംഗിയുണ്ട് അല്ലേ? ഈ ഒരു കളറ് സെയിം ആവണമെന്നില്ല, അല്ലാതെ തന്നെ ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. 4 ബീഡാണ് കോർക്കേണ്ടത്. 4 വൈറ്റ് ബീഡ് കോർക്കാം. 3, 4. ഈ ഒരു റെഡ് ബീഡ് കോർക്കാം. വീണ്ടും 4 വൈറ്റ് ബീഡ് കോർക്കാം. ചില ചാനലിലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കോർക്കുന്ന കാണാം, എനിക്കത് പറ്റുന്നില്ല കേട്ടോ, ചുമ്മാ നോക്കിയതാണ്. അതിന് കുഞ്ഞ് നീഡിൽ അവരെ കയ്യിലുണ്ടാവാം, ചെറിയ സൂചി. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ കുറേ ബീഡ്സ് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ജസ്റ്റ് എടുക്കും. നല്ല ഭംഗി അത് കാണാൻ, ആ ഒരു മൂവ്മെൻറ്റ് കാണാൻ തന്നെ. ഷുഗർ ബീഡ്സൊക്കെ കോരി കോരി എടുക്കുന്നത് കാണാം. ഓക്കെ, ഇത് വന്നിട്ട് ഇതേപോലെ തന്നെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ എൻഡ് വരെ പോവാം. 4 ബീഡ് തൊട്ടടുത്തുള്ള ചെറിയ ബീഡിലേക്ക് കോർത്തെടുക്കാം.
കണ്ടോ? ഓക്കെ, അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ട് കണ്ടിന്യൂ ആയിട്ട് പോവാം. ഓക്കേടാ, നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തെത്തി. അതേപോലെ ഇവിടെ റിങ് വെച്ച് കെട്ടിയതിന് ശേഷം കുറച്ച് ത്രെഡ് ബാക്കി ഉണ്ടാവില്ലേ, അതൊരു 3 ബീഡ്സിൻ്റെ ഉള്ളിലൂടെ തിരിച്ച് വന്നിട്ട് ഇവിടെ നിന്നാണ് ഞാൻ കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് എന്നോട് കാണിച്ചു തരാൻ വിട്ടുപോയി, കാരണം ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് നല്ല രീതിക്ക് കത്തിയടിച്ചു. പിന്നെ ആൾക്കൊരു ചാനലുണ്ട്, മാലക്കാരി. അപ്പോൾ ആ ഒരു ചാനലിൽ ലൈവ് വന്നിട്ട് അതും കണ്ടിരുന്നു. എന്താ പറയുക, ഇതിൻ്റെ ബാക്കി എടുക്കാൻ വിട്ടുപോയി. പക്ഷേങ്കിൽ അത്രയേ ഉള്ളൂ കേട്ടോ. ഇതേ നേരത്തെ പറഞ്ഞ അതേ മെത്തേഡിൽ ചെയ്തിട്ട് എൻഡിൽ ഈ ഒരു റിങ് വെച്ച് കെട്ടി തിരിച്ചിങ്ങോട്ടേക്ക് വന്നു. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി വന്നിട്ട് ജസ്റ്റ് നമുക്ക് ഈ ഒരു ചരടിലേക്ക് ഇതിനെ കോർക്കാം. അപ്പോൾ അതൊക്കെ എന്താ ഇവിടെ പറയേണ്ടതെന്നൊന്നും ചോദിക്കല്ലേ കേട്ടോ, കാരണം നിങ്ങൾ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും എൻ്റെ ഫ്രണ്ടാണ്. അപ്പം നമ്മൾ വിശേഷങ്ങൾ പറയുന്നത് പോലെ പറഞ്ഞതാണ് കേട്ടോ. അവളുടെ വീഡിയോ കണ്ടങ്ങിരുന്നു, അതാണ് സംഭവം. അപ്പോൾ ഇതിൽ കൂടുതൽ ഏതെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീണ്ടും പറഞ്ഞുതരും കേട്ടോ. ഇനി അത് നോക്കിയിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു അവസരം വരില്ല കേട്ടോ. അത് അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഉണ്ടാക്കിയിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഇതിലിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. എൻ്റെ ആ ഒരു റിങ് കെട്ടി വെക്കാം, എന്നിട്ട് തൊട്ടടുത്തുള്ള 3 ബീഡ്സിൽ കോർത്തു, അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ഈ ഒരു ചരട് കൂടെ വെച്ചു. എന്നിട്ട് ഇത് ശരിക്ക് നല്ല രീതിക്ക് നിൽക്കും കേട്ടോ. നമ്മൾ നിലത്ത് വെക്കുന്നത് കൊണ്ടാണ് കറക്റ്റ് മനസ്സിലാവാത്തത്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നല്ല ഭംഗിയാണ്. നോക്കാം, ഞാൻ എൻ്റെ കഴുത്തിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കേട്ടോ, കഴുത്തിൽ നിറഞ്ഞങ്ങ് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കല്ലോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്താ വെച്ചാൽ സിമ്പിളാണ്. ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ കണ്ടില്ല, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് സമയമെടുക്കും, അതിപ്പോൾ ഏത് വർക്കിനാണെങ്കിലും കുറച്ച് സമയമെടുക്കില്ലേ. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യണം. നിങ്ങൾ കാണുന്ന ഒരു വീഡിയോക്കും, നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ എന്നല്ല ആരെ വീഡിയോ കണ്ടാൽ അതിൻ്റെ നിങ്ങൾ ജസ്റ്റ് ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് കിട്ടുന്നൊരു സന്തോഷമാണ്. അതേപോലെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലും അത് വലിയൊരു സന്തോഷമാണ് അവർക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഈ ഒരു കാര്യം മുമ്പൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് വീഡിയോ കാണും അതങ്ങ് വിടുന്നല്ലാതെ ഇപ്പോഴും എനിക്ക് ചാനൽ തുടങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ ഒരു വ്യക്തിയുടെ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ഒരു പുതിയ ഓരോരോ കമൻറ്റ് പുതിയ വരുമ്പോഴുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വർക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ പാതി വഴിയിൽ ഇട്ട് വെച്ച് പോവേണ്ടി. പക്ഷേ പാതി വഴിയിലൊന്നും ഇട്ട് വെച്ച് പോകില്ല കേട്ടോ. എന്തായാലും വീട്ടിലിങ്ങനെ ബോറടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതേപോലത്തെ വർക്കുകൾ ചെയ്യാൻ കഴിഞ്ഞാൽ ഓ ജഗ്ഗുണ്ട് അവിടെ, അത് സന്തോഷമുള്ള, എന്നെ സംബന്ധിച്ച് ഇതെനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ടൈമിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അതേപോലെ ബോറടിക്കില്ല, മറ്റു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ മൈൻഡ് രക്ഷപ്പെടും കേട്ടോ. എന്ത് പ്രശ്നം വന്നാലും അത് നമുക്ക് ഇഗ്നോർ ചെയ്യാനുള്ളൊരു കഴിവ് വരും കേട്ടോ. അപ്പോൾ പിന്നെ എന്താ, അത്രയേ ഉള്ളൂ. അപ്പം വേറെന്താ, വേറൊന്നുമില്ല. ഞാൻ സംസാരിച്ച് തുടങ്ങിയാൽ പിന്നെ വീണ്ടും എന്തെങ്കിലും വിഷയങ്ങൾ സംസാരിക്കാൻ നിൽക്കും. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ടാറ്റാ, ബൈ.